സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur. പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ അടപ്പുകൾ ശേഖരിച്ച് കഥകളി ചിത്രമൊരുക്കി ഷൊർണൂർ മഹർഷി വിദ്യാമന്ദിർ സ്കൂളിലെ വിദ്യാർത്ഥികൾ. അജൈവ മാലിന്യങ്ങളിൽ നിന്നും മനോഹാരിത പകരുന്ന ചിത്രത്തിന് ജീവൻ നൽകിയ വിദ്യാർത്ഥികളെ പാലക്കാട് ജില്ലാ കളക്ടർ എസ് ചിത്ര സ്കൂളിലെത്തി അനുമോദിച്ചു. ദാഹമകറ്റിയ ശേഷം വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ അടപ്പുകൾ ശേഖരിച്ച് ഷൊർണൂർ മഹർഷി വിദ്യാമന്ദിർ സ്കൂളിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ചത് അതിമനോഹരമായ ഒരു കഥകളി ചിത്രമാണ്. സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് വ്യത്യസ്തമായ ഒരു പ്രവർത്തനം ഏറ്റെടുക്കുകയായിരുന്നു +2 ബയോമാക്സ് വിദ്യാർത്ഥികളായ എട്ടുപേർ. K J Jeevan, Amal Anand, A C Ajith Krishnan, V Sanjay, P Vishnu, Nived P Anil, P S Pooja, Mitra Manoj എന്നിവരായിരുന്നു പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ. ഒരു മാസത്തിന്റെ അധ്വാന ഫലമായി വഴിയോരങ്ങളിൽ ഉപയോഗശൂന്യമായി വലിച്ചെറിയപ്പെട്ട 4000-ത്തോളം പ്ലാസ്റ്റിക് ബോട്ടിലുകളുടെ അടപ്പുകൾ ഉപയോഗിച്ചാണ് ഇവർ കഥകളി ചിത്രം നിർമ്മിച്ചത്.
ഞങ്ങളിപ്പോൾ ഏതാണ്ട് ഒന്നര മാസത്തോളം ഈ കലാരൂപം ഉണ്ടാക്കണതിൽ നിക്ഷേപിച്ചിരുന്നു. പിന്നെ അപ്രോക്സിമേറ്റ്ലി 3500 സംതിങ് ബോട്ടിലടപ്പ് യൂസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ ആർട്ട് ഫോം ക്രിയേറ്റ് ചെയ്തത്. പിന്നെ ആദ്യം ഇത് തുടങ്ങിയത് ഒരു ബോർഡ് വെച്ചിട്ട് അതിലാദ്യം ഇതിൻ്റെ ഒരു റഫ് മോഡൽ വരച്ചു. പിന്നെ അതിൻ്റെ മേലെ കുപ്പിയുടെ അടപ്പ് ഓരോന്ന് കളർ ചെയ്തിട്ട് ഒട്ടിക്കുകയാണ് ചെയ്തത്. പിന്നെ എന്താ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നായിട്ടാണ് ഞങ്ങൾ ഈ അടപ്പുകൾ ശേഖരിച്ചത്. ഞങ്ങളുടെ ഈ ആർട്ടിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ തീമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയത്ത് ആസ്വദിക്കാനും അതേ സമയത്ത് ചിന്തിപ്പിക്കാനും കഴിയുന്ന ഒരു ആർട്ടാണ്. കാരണം ഞങ്ങൾക്ക് മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് ചോദിക്കാതെ പോയി പെട്ടെന്ന് പോയി ചോദിച്ച് കിട്ടിയതാണ് ഇത്ര അടപ്പുകൾ. അപ്പോൾ ഞങ്ങളിത് മുൻകൂട്ടി ഒരാഴ്ച ടൈമൊക്കെ കൊടുത്ത് കൊടുത്ത് പോയിട്ടുണ്ടാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിലും കൂടുതൽ കിട്ടിയേനെ. അപ്പോൾ ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ 3000-ൻ്റെ മേലെ അടപ്പുകൾ കിട്ടിയത്. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റണത് എന്താ, കാരണം ഈ മൂന്ന് സ്ഥലങ്ങളിലേ ഉള്ളൂ 3000 അടപ്പ്. ഞങ്ങൾ അതൊരു അഞ്ചോ ആറോ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 10,000 അല്ലെങ്കിൽ 17,000-ൻ്റെ മേലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
പഠനത്തിനിടയിലെ ഒഴിവുനേരങ്ങൾ ഉപയോഗപ്പെടുത്തിയായിരുന്നു പ്രവർത്തനം പൂർത്തിയാക്കിയത്. സഹവിദ്യാർത്ഥികളും അധ്യാപകരും ഒരു കൈസഹായവുമായി ഇവർക്കൊപ്പമുണ്ടായിരുന്നു. 5 അടി ഉയരവും 5 അടി വീതിയുമുള്ള ഫ്രെയിമിൽ അടപ്പുകൾ ഒട്ടിച്ചു വെച്ച് നിറക്കൂട്ടുകൾ പകർന്നതോടെ കഥകളി രൂപം മനോഹരമായി. പാലക്കാട് ജില്ലാ കളക്ടർ എസ് ചിത്ര വിദ്യാലയത്തിലെത്തി വിദ്യാർത്ഥികളെ അനുമോദിച്ചു. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.